വികസന സദസ്സിൽ പങ്കെടുത്ത ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം N അബൂബക്കറിനെതിരെയാണ് നടപടി. പരിപാടി നടത്താൻ UDF ഭരിക്കുന്ന പെരുവയൽ പഞ്ചായത്ത് തയ്യാറായിരുന്നില്ല. തുടർന്ന് CPM-ന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. വികസന സദസ്സ് ബഹിഷ്കരിക്കാനുള്ള തീരുമാനം പാർട്ടി തന്നെ അറിയിച്ചിരുന്നില്ല എന്ന് അബൂബക്കർ പറഞ്ഞു.
സദസ്സിൽ പങ്കെടുത്തിരുന്നു. അപ്പൊ ഞാൻ പിന്നെ ഇവിടെ ഈ പിന്നെ ബഹിഷ്കരണം ഞാൻ സത്യത്തിൽ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്നുള്ള എനിക്ക് ആരോ UDF party തന്നെ അറിയിച്ചില്ലായിരുന്നു. അപ്പൊ ഞാൻ പഞ്ചായത്ത് തന്നെ വിളിച്ചു. പഞ്ചായത്തിൽ ഞാൻ പിന്നെ ചെല്ലാന്ന് പറഞ്ഞു. അവിടുത്തെ Program നോട്ടീസ് അയച്ചു തന്നു. അപ്പൊ അതിനുശേഷമാണ് ബ്ലോക്കിന്റെ കോൺഗ്രസ് കമ്മിറ്റിന്റെ പ്രസിഡന്റ് രവികുമാർ പാനൂർ എന്നെ വിളിക്കുന്നത്, ഞാൻ UDFന്റെ പിന്നെ നിർദ്ദേശമുണ്ട് എന്നുള്ളത്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടുമില്ല. പങ്കെടുത്ത സമയത്ത് അത് നമുക്ക് അതിന്റെ ഭാഗമായിട്ടായിരിക്കാം, പരാതിന്റെ ഭാഗമായിരിക്കാം എനിക്ക് പിന്നെ പിന്നെ സസ്പെൻഡ് ചെയ്തതാണ്. പിന്നെ ഇതിനു വേണ്ടിയിട്ട് അന്വേഷണ വിധേയമായി കുന്നാലങ്ങോട് ബ്ലോക്ക് പഞ്ചായത്തിലെ പൂവാട്ടുപറമ്പ് ഡിവിഷൻ.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ സലാം നൽകും. സലാം, ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോയത്? ഒപ്പം തന്നെ അബൂബക്കർ നൽകുന്ന വിശദീകരണം എന്താണ്?
മനീഷ, പെരുവയൽ ഗ്രാമപഞ്ചായത്തിൽ UDF ഭരണസമിതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാന സർക്കാർ ഈ ത്രിതല പഞ്ചായത്തുകൾ സംഘടിപ്പിക്കുന്ന വികസന സദസ്സിൽ UDF ബഹിഷ്കരിക്കുമെന്നത് സംസ്ഥാനത്തിന് എടുത്തൊരു തീരുമാനമാണ്. അതിൽ സഹകരിക്കില്ല എന്നുള്ളത് UDF ഭരണസമിതി നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ വികസന സദസ്സ് സംഘടിപ്പിക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് CPM-ഉം അതുപോലെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും ചേർന്നാണ് പെരുവയൽ പഞ്ചായത്തിലെ വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ഇതിൽ UDF മെമ്പർമാരൊക്കെ തന്നെ വിട്ടുനിൽക്കുകയും ചെയ്തു. എന്നാൽ ഈ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പൂവാട്ടുപറമ്പ് ഡിവിഷനിലെ മെമ്പറായിട്ടുള്ള കോൺഗ്രസ് മെമ്പറായിട്ടുള്ള N Abubakar അദ്ദേഹം ഈ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുള്ളൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ പങ്കെടുക്കരുതെന്ന് നിർദ്ദേശം നൽകിയിട്ടും പാർട്ടിയെ ലംഘിച്ചുകൊണ്ട് ഈ വികസന സദസ്സിൽ പങ്കെടുത്തു എന്ന് കാണിച്ചുകൊണ്ടാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ സംഭവത്തിൽ അബൂബക്കർ നൽകുന്ന വിശദീകരണം, താൻ ഇങ്ങനെ ബഹിഷ്കരണം, അതായത് UDFന്റെ മെമ്പർമാർ പങ്കെടുക്കേണ്ടതില്ല അല്ലെങ്കിൽ പങ്കെടുക്കരുത് എന്നുള്ള പാർട്ടിയുടെ നിർദ്ദേശം താൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് പങ്കെടുത്തത്. ഏതായാലും അബൂബക്കറിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിക്കുകയും അങ്ങനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. അനീഷ.